വോട്ടുകൾക്ക് ആറ്റിങ്ങൽ അടൂർ പ്രകാശ് ലീഡ് ചെയ്യുന്നു. അപ്പോഴും വി മുരളീധരൻ തൊട്ടുപുറകിൽ, ഈ രണ്ടു സ്ഥാനാർത്ഥികളുടെയും തൊട്ടുപുറകിൽ വി മുരളീധരൻ ഉണ്ട് എന്നതും നിർണായകമാണ്. അങ്ങനെ ആറ്റിങ്ങലിലും അപ്രവചനീയമായ മത്സരം നടക്കുന്നു. അപർണ സജിത്ത്,
ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് ഒരു ലക്ഷം കടന്നിരിക്കുന്നു, ലീഡ് ഉറപ്പിച്ചിരിക്കുന്നു. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറും ഒന്നേകാൽ ലക്ഷം ലീഡ് നില ഉയർത്തിയിട്ടുണ്ട്. പൊന്നാനിയിൽ സമദാനി ഒരു ലക്ഷത്തിനടുത്തേക്ക് ലീഡ് നില ഉയരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതിനിടെ suresh gopi യുടെ ലീഡ് വീണ്ടും ഉയർന്നു, നാൽപ്പത്തി ഏഴായിരത്തി.
നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, അൻപതിനായിരത്തിലേക്ക് suresh gopi അടുക്കുന്നു.
ഇതാരും പ്രതീക്ഷിച്ചില്ല, ബി ജെ പി കേന്ദ്രങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ലീഡ് നിലയിലേക്കാണ് മാറുന്ന സാഹചര്യം.
നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ suresh gopi എന്ന സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ ഒരു തരംഗം തന്നെ രൂപപ്പെട്ടു. അത് വളരെ പ്രകടമാണ്. അതാണ് ഈ ലീഡ് നില. ഉറപ്പാണ് അൻപതിനായിരത്തിന് മുകളിലുള്ള ഒരു ഭൂരിപക്ഷത്തിലേക്ക് പോകും. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും അധികം ചർച്ചയാക്കപ്പെടുന്ന മണ്ഡലമായി തൃശൂർ മാറുകയാണ്.
ഡീൻ കുര്യാക്കോസിന്റെ ഭൂരിപക്ഷം ഒരു ലക്ഷം കടന്നു.
അതിലൊന്ന്
ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിന്റെ ഭൂരിപക്ഷം ഒരു ലക്ഷം കടന്നു. ശോഭ,
കേരളത്തിന്റെ കേരളത്തിന്റെ ചിത്രം നോക്കുക. പതിനാറ് യു ഡി എഫ്, രണ്ട് ബി ജെ പി, രണ്ട് എൽ ഡി എഫ് എന്നൊരു ചിത്രത്തിലേക്ക്. ഈ രണ്ട് എൽ ഡി എഫ് എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സസ്പെൻസ് ആറ്റിങ്ങലിൽ നടക്കുന്ന സാഹചര്യം.
ഒന്ന് ആറ്റിങ്ങലാണ്, മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ചിത്രം പതിനേഴ് ഒന്ന് രണ്ട് എന്നതിലേക്ക് മാറും.
വടകരയിലും ഷാഫി അൻപതിനായിരത്തിലേക്ക് നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വോട്ടുകൾ നേടിയിരിക്കുന്നു ഷാഫി. ലീഡ് അൻപതിനായിരത്തിലേക്ക് ഷാഫി പറമ്പിലെത്തുകയാണ്. ഐതിഹാസികമായ വിജയം വടകരയിൽ ഷാഫി പറമ്പിൽ സമ്മതി സംഭവിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാന കാര്യം. നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വോട്ടുകളിലേക്ക് ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നു വടകരയിൽ.
വടകരയിലെ ഭൂരിപക്ഷത്തിന്റെ അടുത്തേക്ക് പോലും എത്താൻ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്ക് കഴിയുന്നില്ല എന്ന് മറ്റൊരു ചിത്രമുണ്ട്. പരമ്പരാഗത യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്ന പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്ക് ഭൂരിപക്ഷം ഇപ്പോൾ ഇരുപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് മാത്രമാണ്. ഭേദപ്പെട്ട പ്രകടനമാണെങ്കിൽ കൂടിയും മറ്റിടങ്ങൾക്കൊപ്പമായ ഭൂരിപക്ഷമായത് വരുന്നില്ല. ബി ജെ പിയുടെ സാന്നിധ്യമായിരിക്കാം ഒരുപക്ഷെ അവിടെ കാരണം. ശക്തമായ ത്രികോണ പോരാട്ടം നടന്ന ഇടമാണ്. അനിൽ ആന്റണിയും തോമസ് ഐസക്കും ശക്തമായി വോട്ട് പിടിച്ചുകൊണ്ട് മത്സരരംഗത്തുണ്ടായിരുന്നു. അതായിരുന്നു അവിടുത്തെ സാഹചര്യം. സംസ്ഥാനത്ത് എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, യു ഡി എഫ് തരംഗം. ആ തരംഗത്തിൽ ശക്തി കേന്ദ്രങ്ങളിൽ അതിശക്തമായ പ്രകടനവും ഭൂരിപക്ഷവുമായി മാറുമ്പോൾ മറ്റിടങ്ങളിൽ ഭേദപ്പെട്ട പ്രകടനമായി മാറുന്നു. എന്നാൽ
അതിനിടയിൽ ഒന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഒന്നുകൂടി പോവുകയാണെങ്കിൽ ഇരുന്നൂറ്റി
അപർണ, അതിലൊരു പ്രധാന കാര്യമുണ്ട്. അതായത് രാജ്യ തലസ്ഥാനത്തേക്കൊന്ന് പോകണം. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും ജയിൽവാസവും പിന്നീട് പുറത്തു വന്നതുമൊന്നും അവിടെ ബാധിച്ചില്ല. അവിടുത്തെ ഏഴു സീറ്റുകളിലും ബി ജെ പി. ഡൽഹി രാജ്യ തലസ്ഥാനത്തെ ഏഴു സീറ്റുകളിലും ബി ജെ പി.
വേഗത്തിലൊരു കാര്യം, രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് പതിനയ്യായിരം കടന്നു എന്ന കാര്യം കൂടി പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നു.
rajeev chandrasekhar ലീഡ് പതിനയ്യായിരം കടന്നു തിരുവനന്തപുരത്ത്.
പതിനയ്യായിരത്തി അറുന്നൂറ്റി പതിനാറ്.
പതിനയ്യായിരത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി പതിനാറിലേക്കാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം ലീഡ് നിലയെത്തിയിരിക്കുന്നത്. ഓരോ സമയത്തും ക്രമാനുഗതമായി ലീഡ് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ rajeev chandrasekhar മുന്നോട്ട് പോകുന്നത്. തൃശൂരിന് ശേഷം തിരുവനന്തപുരത്തും ബി ജെ പി താമര വിരിയിക്കുമോ? നമുക്ക് കാത്തിരുന്നു കാണണം. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി. തൃശൂരിൽ ഇനി എണ്ണാനുള്ളത് കേവലം രണ്ടു ലക്ഷം വോട്ടുകൾ മാത്രമാണ്. സ്വാഭാവികമായും അവിടെ suresh gopi വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു.
പ്രകാശ് ജാവ്ദേക്കർ പ്രകാശ് ജാവ്ദേക്കർ പുറത്തേക്ക് വരുന്നു. സുരേഷ് ഗോപിയെ സന്ദർശിച്ചതിനു ശേഷം പ്രകാശ് ജാവ്ദേക്കർ.
ശ്രദ്ധിക്കുക, suresh gopi അദ്ദേഹം തൃശ്ശൂർക്ക് പോയിട്ടിരുന്നില്ല. അദ്ദേഹം തിരുവനന്തപുരത്തെ വീട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ കണ്ട് പ്രകാശ് ജാവ്ദേക്കർ അദ്ദേഹത്തെ സന്ദർശിച്ച ശേഷം പുറത്തേക്ക് വരികയായിരുന്നു. എന്തായാലും അപാര confidence.
Prime Minister Narendra Modi has changed Kerala politics forever. It was bipolar for seventy-five years. Now we are the third important, very important second poll. And our two M Ps, we will celebrate them after the final results are declared. But we are so happy today. The whole Kerala team of Karyakartas is so happy because for last seventy-five years, they have sacrificed lot and they wanted to see this day. So Suresh Gopi and Rajeev Chandrasekhar have made a history. It's a collective effort and individual efforts, and it is the vision of Prime Minister Narendra Modi who ensured that the development benefits reach to all without discrimination. Because L D F and U D F do discrimination. Modi doesn't do discrimination. And so two crore people are benefited by his welfare scheme out of three point five crore. Second, he has built real infrastructure, six-lane highway, Kasargod to Thiruvananthapuram. People are seeing the progress. And Vande Bharat and many other developments. Simultaneously, all the diaspora of Kerala have also called their families to tell that vote Modi, because of him, our esteem in our these countries where we are working has gone up. India's stature has risen, and Modi is the reason. And therefore, They also requested their families to vote for Modi. People have voted with faith, with ten years, because in twenty nineteen, in Kerala, many people believed that Rahul will become Prime Minister.
Yes yes എന്തായാലും തിരുവനന്തപുരത്തും വിജയം ഉറപ്പിച്ചുകൊണ്ടാണ് പ്രകാശ്
Now,
ഇരുപത്തി മൂവായിരം കടന്നു, ഇരുപത്തി മൂവായിരം കടന്നു, ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം.
ജാവ്ദേക്കർ പറയുന്നത്.
ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട്. തൃശ്ശൂരിന് പുറകെ തിരുവനന്തപുരത്തും താമര വിരിയുന്നു. rajeev chandrasekhar ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന വിവരം. ഓരോ റൗണ്ട് പിന്നിടുമ്പോഴും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയാണ് rajeev chandrasekhar എന്നുള്ളതാണ്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട്.
അതാണ് സാഹചര്യം. എന്തായാലും തിരുവനന്തപുരവും കൂടി ബി ജെ പി വിജയമുറപ്പിക്കുകയാണ്. ദേശീയ നേതൃത്വത്തിന്റെ അഭിനന്ദനം പ്രകാശ് ജാവ്ദേക്കർ കൈമാറുകയാണ്. രണ്ട് നേതാക്കൾക്കും അഭിനന്ദനം എന്നതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ തിരുവനന്തപുരം സസ്പെൻസ് അവസാനിപ്പിച്ചോ എന്ന് സംശയമുണ്ട്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി